ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ സിംബീഡിയം പ്ലാന്റിനെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. നല്ല വെറൈറ്റി സിംബീഡിയം മുംതാസ് ഓർക്കിഡിൽ വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റുകളാണ്. ഈ പൂവിൻ്റെ പ്രത്യേകത നിങ്ങൾ കണ്ടില്ലേ? ഇതിൻ്റെ പ്ലാന്റ് നോക്കുകയാണെ, അടിയിലൊരു ചെറിയ സൂഡോ ബൾബൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, കരിയും ചകിരിയും ഒക്കെ ഇട്ടിട്ടാണ് അത് പോട്ട് ചെയ്യുക. ഇനി മണ്ണിൽ വെച്ചാലും ഉണ്ടാവും കേട്ടോ, ഇല്ലാത്ത കേടൊന്നുമില്ല. ചാണകപ്പൊടിയൊക്കെ ഇട്ടുകൊടുത്ത് വെച്ച് കൊടുക്കുക, എന്തായാലും ഇതുണ്ടാവും. കരിയിലും പോട്ട് ചെയ്യാം. പിന്നെ നല്ല തണുപ്പ് കിട്ടണം. നല്ല തണുപ്പ് കിട്ടുന്നിടത്ത് മാത്രമേ ഇത് പൂക്കുള്ളൂ. വലിയ സ്പൈക്ക് വന്നിട്ട് നിറയെ പൂക്കുകയാണ് ചെയ്യുക. എത്ര ചെറിയ ചട്ടിയിലും ഉണ്ടാവും കേട്ടോ. അത് ഹോൾസുള്ള ചട്ടീൻ്റെ വേണമെന്നൊന്നുമില്ല കേട്ടോ സിംബീഡിയം നടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ കാലാവസ്ഥയിൽ പൂക്കാൻ ഇത്തിരി പണിയാണ്. നല്ല തണുപ്പ് കിട്ടണമെന്നേ ഉള്ളൂ. തണുപ്പ് കിട്ടിയാൽ നന്നായിട്ട് പൂക്കും ചെയ്യും കേട്ടോ. വലിയ സ്പൈക്ക് കരത്തിൻ്റെ പൂവിൻ്റെ പ്രത്യേകത ഭയങ്കരമാണ്. കാണാനും നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് പല കളറിലുണ്ട്. മുംതാസ് ഓർക്കിഡിൽ വലിയ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റും നല്ല പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ പേര് ഒരു ടൈഗറാണ്. പൂക്കളൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളേക്കാരം, ഏത് കളറായാലും. അപ്പോൾ സിംബീഡിയം ഇല്ലാത്തൊരു ഓർക്കിഡ് പ്ലാന്റ് ഉണ്ടാവുമ്പോൾ ഒരു സിംബീഡിയം നമ്മളെ വീട്ടിൽ വേണേ. അപ്പോൾ സിംബീഡിയം ഇല്ലാത്തവരൊന്ന് വാങ്ങി വെക്കാൻ നോക്കണം കേട്ടോ. എല്ലാം കണ്ടില്ലേ നിങ്ങൾ? എല്ലാം നല്ല പ്ലാന്റാണ് കേട്ടോ. കട നിറഞ്ഞ് നിൽക്കുകയാണ്, ആ പോട്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ അതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ച് നോക്കുക കേട്ടോ. ഓരോ സൂഡോ ബൾബ് തന്നെയാണ് നമ്മളത് മാറ്റി നടുകയാണെങ്കിൽ നടൽ കേട്ടോ. നല്ല തണുപ്പ് കിട്ടണം. അതിന് നമ്മൾ കുറച്ച് മോസോ ചകിരിൻ്റെ തൊണ്ടൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. തണുപ്പ് എപ്പോഴും ഈർപ്പം നിൽക്കുന്നിടത്ത് എപ്പോഴും പൂവുണ്ടാവും കേട്ടോ. ചൂടത്ര ഇഷ്ടമില്ല. മൂന്നാൽ ഐറ്റം വെറൈറ്റികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുത്തിട്ട് അവരോട് ചോദിച്ചിട്ട് വാങ്ങിക്കാം കേട്ടോ. ഓർക്കിഡ് മാത്രമുള്ളവർക്ക് ഒരു സിംബീഡിയമൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഭയങ്കര ഡിമാൻഡാണ് ഈ പ്ലാന്റിന് കേട്ടോ. അങ്ങനെ എപ്പോഴൊന്നും വരുന്നൊരു പ്ലാന്റൊന്നുമല്ല. മാറ്റി നടുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിറഞ്ഞാൽ ഓരോരോ സൂഡോ ബൾബ് വേറെ തിരിച്ചിട്ടാണ് നടുക. കരിയും ചകിരിൻ്റെ തൊണ്ടോ ചകിരി പീസ് മോസോ ഒക്കെ തന്നെയാണ് വെക്കുക. ഇനി മണ്ണിൽ നട്ടാലും ഒരു കുഴപ്പമില്ല. ചാണകപ്പൊടി വളമായിട്ട് കൊടുക്കാം. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ.
ഇത് നോക്കുകയാണെങ്കിൽ നാരോ ലീഫുള്ള വേറൊരു ഐറ്റം. ഒക്കെ സിംബീഡിയം തന്നെയാണ് കേട്ടോ. ഒക്കെ നിറയെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന സിംബീഡിയാണ്, വലിയ സിംബീഡിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് രണ്ട് കളറിലുണ്ട് കേട്ടോ. ഇതുവരെ പൂത്തിട്ടില്ല. പൂക്കാൻ നല്ല തണുപ്പ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വർഷമായി തുടങ്ങി ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഈ വർഷം പൂക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അതിലാണ് നമുക്ക് വീട് പണിയൊക്കെ വന്ന് അതങ്ങനെ നാശമായി കിടന്നത്. എന്നാലും ഇപ്പം ഞാൻ രണ്ടാമത് കര കയറ്റാൻ നോക്കുന്നുണ്ട്. അടുത്ത വർഷമെങ്കിലും പൂക്കുമെന്ന് വിചാരിക്കുക. നല്ല മഴ സീസണിലോ അല്ലെങ്കിൽ തണുപ്പ് സീസണിലൊക്കെയാണ് പൂവ് വരിക കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു സിംബീഡിയെങ്കിലും എല്ലാവരും വാങ്ങി വെക്കാനും നോക്കണേ. Okay, thank you for watching.